ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇത് ഇന്നലെ പെയ്ത മഴയാണ് കേട്ടോ. ഇന്നലെ രാവിലത്തെ മഴയാണിത്. കണ്ടോ, നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ വാതിക്കലാണെങ്കിൽ ഫുള്ള് വെള്ളമായിരിക്കുവാണ്. കണ്ടോ, അപ്പുറത്തൊരു തോട് ഇപ്പുറത്തൊരു കുളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് ഇപ്പോൾ ഒരു പുഴ പോലെ ആയിരിക്കുവാണ്. ഞങ്ങളുടെ ടൂ വീലറാണ് അവിടെ ഇരിക്കുന്നത്. അതുവരെ പകുതി വെള്ളത്തിലായിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നല്ല മഴയും നല്ല വെള്ളക്കെട്ടുമാണ്. ഇനി ഈ മഴയത്ത് എന്ത് ചെയ്യും, എങ്ങനെ പണിക്ക് പോകുമെന്നുള്ളതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര മഴയാണ്, ഭയങ്കര മഴ. നന്നായിട്ട് പെയ്യുന്നുണ്ട് കണ്ടോ. ഞങ്ങളുടെ വീടിൻ്റെ സിറ്റൗട്ടിൻ്റെ പടി വരെ വെള്ളം എത്തിയിട്ടുണ്ട്. കണ്ണപ്പനാണെങ്കിൽ ഇങ്ങനെ എക്സസൈസൊക്കെ ചെയ്ത് രാവിലെ പണിക്ക് പോകാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇറങ്ങിയതാണ്. പക്ഷെ വാതിൽക്കൽ വന്നപ്പോഴാണ് നോക്കുമ്പോൾ മൊത്തം മഴ. അപ്പം പിന്നെ ഇപ്പം മഴയത്ത് പണിക്ക് പോയിട്ട് കാര്യമില്ല. അപ്പം ഇന്ന് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് ലീവായിരിക്കും. ആ കണ്ണപ്പന് പിന്നെ വീടിൻ്റെ അകത്തിരുന്ന് ഇനി മഴയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരുന്നിങ്ങനെ ഇരിക്കാം. ശിവയാണെങ്കിൽ കുറേ നേരം കൊണ്ട് ഇങ്ങനെ സിറ്റൗട്ടിൽ ഇരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണേ പുറത്തോട്ട് ഇറങ്ങാനായിട്ട്. അപ്പം ഞാൻ അവനെ വഴക്ക് പറഞ്ഞ് അവിടെ തന്നെ ഇരുത്തിയിരിക്കുവാണ്, ഇറങ്ങരുതെന്നും പറഞ്ഞ്. അപ്പം ഇപ്പോൾ കണ്ണപ്പൻ വിളിച്ചപ്പോഴത്തേക്കും അവൻ പോണുണ്ട്. കണ്ടോ, കണ്ണപ്പൻ വിളിച്ച് അവനെ മഴയും വെള്ളമൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ആശാന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് ഈ മഴ വീണ കണ്ടപ്പോഴത്തേക്കും. മണിച്ചേട്ടൻ ഡ്രസ്സൊക്കെ ചെയ്ത് രാവിലെ ജോലിക്ക് പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ കണ്ണപ്പനോട് പോണ വഴി പറഞ്ഞിട്ട് പോകുമായിരുന്നു, കടലാസ് വെച്ചിട്ട് പിള്ളേർക്ക് ബോട്ടുണ്ടാക്കി കൊടുക്കാനായിട്ട്, വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ ഇപ്പോൾ ഈ മഴയും വെള്ളമൊക്കെ കണ്ടിട്ട് ഞാനിങ്ങനെ മടുത്ത് നിൽക്കുവാണ്. എനിക്കാണെങ്കിൽ ഇന്ന് ജോലിക്ക് പോകണം, പക്ഷെ പോകാനും കഴിയത്തില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പം നല്ല മഴയുണ്ട്, നല്ല തണുപ്പുമൊക്കെ ഉണ്ട്. സ്വാഭാവികമായിട്ടും നമുക്ക് പണിക്ക് പോകാനായിട്ട് വളരെ മടിയായിരിക്കും മഴക്കാലത്ത്. ഞാൻ നോക്കിയപ്പോൾ വാതിക്കലാണ് മൊത്തം വെള്ളം. ഞാൻ പണിക്ക് പോകുവാണെങ്കിൽ ഈ വെള്ളം മൊത്തം നീന്തിയിട്ട് ഞാൻ പോകേണ്ടി വരും. അപ്പം എനിക്ക് മൊത്തത്തിൽ ഒരു മടുപ്പ്. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് ലീവ് എടുക്കാം എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. പക്ഷെ ലീവ് കിട്ടുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ജോലിക്ക് പോകേണ്ടി വരും. എന്തായാലും ഈ വെള്ളമൊക്കെ നീന്തി തന്നെ ഞാൻ പോകേണ്ടി വരും. അപ്പം ഞാനിങ്ങനെ മഴയൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുമായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ, മഴ പെയ്യുന്ന കാണാനായിട്ട് ഭയങ്കര ഭംഗിയുണ്ട്. ശിവക്കും കാശിക്കൊക്കെ രണ്ട് സൈക്കിൾ ഞങ്ങൾ വീടിൻ്റെ അകത്തെടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവന്മാരത് കളിച്ചുകൊണ്ട് അകത്തിരുന്നോളും. എന്നിട്ട് ഞങ്ങൾ വാതിൽ പൂട്ടും, പുറത്തോട്ട് പിള്ളേരെ ഇറക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് സൈക്കിളൊക്കെ അകത്തെടുത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അമ്മയാണെങ്കിൽ മഴയാണെന്ന് പോലും ഓർക്കാതെ അമ്മ ഇങ്ങനെ തുണിയൊക്കെ അലക്കിക്കൊണ്ട് ഇങ്ങനെ നടക്കുവാണ്. കണ്ടോ, തലയിലൊക്കെ കെട്ടി വെച്ചിരിക്കുന്ന കണ്ടില്ലേ തോർത്ത്. അബി പിന്നെ കാര്യമായിട്ട് എന്തോ രാവിലെ തന്നെ നോക്കുന്നുണ്ട്. മിക്കവാറും അവിടെ ഇൻസ്റ്റാ പേജായിരിക്കും സെർച്ച് ചെയ്യുന്നത്.
അങ്ങനെ കണ്ടോ, അകത്ത് ടി വി ഒക്കെ വെച്ച് അങ്ങനെ ഞങ്ങൾ വൻ സെറ്റപ്പിൽ അകത്ത് തന്നെയാണ് എല്ലാവരും. നല്ല മഴയായിരുന്നു കേട്ടോ. കണ്ടോ, വേ വെള്ളമൊക്കെ കയറി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ മഴയത്ത് ഞങ്ങൾക്കൊരു അതിഥി വന്നിട്ടുണ്ട് വീട്ടിലോട്ട്. ആ അതിഥിനെ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മുടെ അതിഥി. ഇതേതാ മീനെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് നമ്മളുടെ വരാല്. ഞങ്ങളുടെ അപ്പുറത്ത് തോടുണ്ടെന്ന് പറഞ്ഞില്ല, ആ തോടിൽ നിന്ന് ഇങ്ങനെ വെള്ളം അടിച്ച് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും കയറിയ വരാലാണ്. അത്യാവശ്യം നല്ല വലുതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ഇവനെ ഫ്രൈ ചെയ്യാം എന്നൊരു സെറ്റപ്പിലൊക്കെ ഇരിക്കുവാണ്. കണ്ണപ്പനാണ് കേട്ടോ പിടിച്ചത്. കേട്ടോ, കണ്ടോ, തോട്ടിലും എങ്ങും പോകണ്ട ഞങ്ങൾക്ക് മീനെ പിടിക്കാനായിട്ട്. ഇപ്പോൾ ഞങ്ങളുടെ വാതിക്കെ തന്നെ വരാലൊക്കെ കയറി വന്നുകൊണ്ടിരിക്കുവാണ്. കണ്ടോ, നല്ല സെറ്റപ്പ് ഒരു വരാലാണ്. അപ്പോൾ ഇനി ഇന്ന് ഇവനെ ഫ്രൈ ചെയ്ത് കഴിക്കണം, അതാണ് ഞങ്ങളുടെ ടാസ്ക്. സൂപ്പറായിട്ടുണ്ട്.